Hello friends, അപ്പോൾ ഇന്ന് നമ്മുടെ ഫിൻലൻഡിലെ ഡേ 1 ആണ്. ഒരു ട്രാവൽ ഏജൻസി ഗെറ്റ് your guide വഴിയാണ് അറോറ ഹണ്ടിങ് ബുക്ക് ചെയ്തേക്കുന്നത്. 4 അവേഴ്സിൻ്റെ അറോറ ഹണ്ടിങ് ആണ്. അപ്പോൾ ഇന്ന് ഫുൾ ക്ലൗഡി ആയിരുന്നു. അപ്പോൾ അറോറയുടെ ചാൻസ് ഒക്കെ ഭയങ്കര കുറവാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യാനാണ് പോണത്. ഇപ്പോൾ സ്കൈ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ കാണുവാണെങ്കിൽ ഞാനതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ ഹണ്ടിങ്ങിന് പോണത്. ഇത് ഏജൻസിക്കാർ അറേഞ്ച് ചെയ്ത ബസ്സാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ ബാർബിക്യൂ, ഹോട്ട് ഡ്രിങ്ക്സ്, ബിസ്ക്കറ്റൊക്കെ തരും. ഇതാണ് നമ്മൾ ക്യാപ്ചർ ചെയ്ത അറോറയുടെ ചിത്രങ്ങൾ. അറോറ ക്യാപ്ചർ ചെയ്യാൻ നമുക്ക് ക്യാമറയൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഈ ഐഫോൺ 13 മുതലുള്ള എല്ലാ ഫോണിലും അറോറ ക്യാപ്ചർ ചെയ്യാം. പക്ഷേ ഡാൻസിങ് പോലത്തെ ഇതേപോലത്തെ കിട്ടണമെങ്കിൽ ടൈം ലാപ്സ് ഉപയോഗിക്കണം. പിന്നെ ഒരു ട്രൈപോഡും അത്യാവശ്യമാണ്. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും ചില സമയത്ത് ചിലവർക്ക് അറോറ കാണാൻ ഭാഗ്യം ഉണ്ടാവില്ല. അത് പ്യുവർലി ലക്കായിട്ടാണ് ഞാൻ കരുതുള്ളൂ. എനിക്കെന്തോ ഒരു ഭാഗ്യം ഉണ്ടായി ദൈവം അനുഗ്രഹിച്ച്. അപ്പോൾ നിങ്ങൾക്കും ആ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് ഞാൻ അറോറയുടെ സമയത്തെടുത്ത കുറച്ച് പിക്ചേഴ്സാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആയാലോ എന്ന് കരുതിയാണ് ഞാൻ ആഡ് ചെയ്യണത്.
അറോറേനെ കാണുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു ഡേ ഒക്കെ നമ്മളിവിടെ ഫിൻലൻഡിൽ അറോറ കാണാൻ വേണ്ടി മാത്രം വന്നാൽ അത് വേസ്റ്റ് ആവുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് നിങ്ങൾക്കറിയാലോ, ഇത് നാച്ചുറൽ ഫിനോമിന ആണ്. അപ്പോൾ ഡെയിലി നമുക്ക് കാണാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഡേക്കാണ് വരണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യണത്, നിങ്ങൾ സ്വന്തമായിട്ട് കാറെടുത്ത് ഹണ്ടിങ്ങിന് പോവാണ്ട് നിങ്ങളൊരു ഏജൻസീനെ ബുക്ക് ചെയ്യുക. അപ്പോൾ അതാകുമ്പോൾ അവർക്ക് എവിടെയാണ് ക്ലിയർ സ്കൈ എങ്ങനെയാണെന്നൊക്കെ അവർക്ക് അറിയാം. അപ്പോൾ അവർ ആ വഴിക്ക് നമ്മൾ കൊണ്ടുപോകും. അതും ഒരു ഡേയുടെ ഹണ്ടിങ് ആണെങ്കിൽ നിങ്ങൾ 4 അവേഴ്സിൻ്റെ ഹണ്ടിങ് ഒന്നും ചൂസ് ചെയ്യരുത്. മിനിമം 8 അവേഴ്സിൻ്റെ ഹണ്ടിങ് ചൂസ് ചെയ്യുക. അപ്പോൾ അതിന് പെർ പേഴ്സൺ 150 പൗണ്ട്സ് ഒക്കെ ആവും. പക്ഷേ അവർ നിങ്ങൾ അറോറേനെ കാണിച്ചിട്ടാണ് നിങ്ങൾ വിടുള്ളൂ, മനസ്സിലായോ? അപ്പോൾ അവർ ചിലപ്പോൾ വേണമെങ്കിൽ അടുത്ത കൺട്രിയിലോട്ട് പോകും, സ്വീഡൻ അല്ലെങ്കിൽ നോർവേ, അവിടേക്കൊക്കെ പോയിട്ടാണ് അവർ കാണിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവരുള്ളൂ. ഇനി അഥവാ അവർ 8 മണിക്കൂർ പോയിട്ടും അവർക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ അവർ ആ പൈസ അതിൽ നിന്ന് ഒരു എമൗണ്ട് നമുക്ക് 30 പൗണ്ട്സ് പെർ പേഴ്സൺ നമുക്ക് തിരിച്ച് തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ പോണേക്കാളും മുമ്പ് രാവിലെ തന്നെ അവർ മെയിലൊക്കെ അയക്കും, ഞങ്ങൾക്ക് ഇത്രയാണ് ചാൻസ് അറോറ കാണാൻ, ചിലപ്പോൾ ചാൻസ് ഉണ്ടാവും, ചിലപ്പോൾ ചാൻസ് ഇല്ല. അതിൻ്റെ പ്രോബബിലിറ്റി വെച്ചുകൊണ്ട് അവർ മെയിൽ അയക്കും. അപ്പോൾ നമുക്ക് 3 ഓപ്ഷൻ തരും. ഒന്നെങ്കിൽ അത് ട്രിപ്പ് ക്യാൻസൽ ചെയ്യുക, അതല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റിയെടുക്കുക, അതല്ലെങ്കിൽ അത് ആ ട്രിപ്പിന് അവരുടെ കൂടെ പോവുക. എന്നിട്ട് അവർക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുമെങ്കിൽ അവർ കണ്ടുപിടിച്ച് തരും, അതല്ലെങ്കിൽ അവർ 30 പൗണ്ട് പെർ പേഴ്സൺ വെച്ച് തിരിച്ച് തരും. അപ്പോൾ ഗ്യാരണ്ടീഡ് അറോറ ഹണ്ടിങ് ടൂറിന് പോകാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. 1 ഡേ ഇവിടെ സ്റ്റേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇനിയിപ്പം ഞങ്ങളെ പോലെ 3 ഡേ 4 ഡേ അല്ലെങ്കിൽ 5 ഡേയ്സൊക്കെയാണ് സ്റ്റേ ചെയ്യാൻ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഫസ്റ്റ് ഡേ ഞാൻ പ്രിഫർ ചെയ്യണത് ഒരു 3 അവേഴ്സിന്റെ ഹണ്ടിങ്, 3 അവേഴ്സ് 4 അവേഴ്സിന്റെ ഹണ്ടിങ്. അതിന് പെർ പേഴ്സൺ 75 62 പൗണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അന്നത്തെ ദിവസം നമ്മൾ അറോറ കണ്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്ക് ഇതേപോലെ 4 അവേഴ്സിന്റെ ഹണ്ടിങ്ങിന് പോകാം. അത് കഴിഞ്ഞിട്ട് അന്നും കണ്ടില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നമുക്ക് എന്താണ് ഗ്യാരണ്ടീഡ് ഹണ്ടിങ്ങിന് നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും കാണും. അപ്പോൾ അങ്ങനെ 3 ഡേയ്സ് നമുക്ക് അത്യാവശ്യം പൈസ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഡേ തന്നെ നമുക്ക് അറോറ കാണുവാണെങ്കിൽ നമുക്ക് ബാക്കി 2 ദിവസത്തെ ക്യാൻസൽ ചെയ്യാമല്ലോ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 3 ഡേയും അറോറ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് 2 ഡേയ്സ് പൈസ കുറഞ്ഞിട്ടുള്ള 4 അവേഴ്സിന്റെ ഹണ്ടിങ് ആയിരുന്നു ബുക്ക് ചെയ്തത്. പെർ പേഴ്സൺ 65 പെർ നൈറ്റ് ആയിരുന്നു. മൂന്നാമത്തെ ഡേ ഗ്യാരണ്ടീഡ് ഹണ്ടിങ് ആയിരുന്നു ബുക്ക് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച ആദ്യത്തെ ഡേ തന്നെ ഞങ്ങൾക്ക് അറോറ കണ്ടു. അത് നല്ല അടിപൊളിയായിട്ട് ഡാൻസിങ് അറോറയൊക്കെ ഞാൻ അതിന്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ അത് കണ്ടുകൊണ്ട് നമ്മൾ ബാക്കി 2 ഡേയ്സിന്റെ ഹണ്ടിങ് നമ്മൾ ഒഴിവാക്കി. അപ്പോൾ അങ്ങനെ കോസ്റ്റ് എഫക്റ്റീവ് ആക്കാനും പറ്റുമോ.